നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അഭയാർത്ഥികൾ തിങ്ങിപ്പാർക്കുന്ന ഗാസയിലെ Rafah നഗരത്തിലേക്ക് കരയാക്രമണം നടത്താൻ അനുമതി നൽകി ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. റഫയിലെ ആക്രമണം കാരണം സഹായ വിതരണം നടക്കാതിരുന്ന സാഹചര്യത്തിൽ കപ്പൽ മാർഗം ഭക്ഷണം എത്തിക്കാനുള്ള നീക്കം വിജയം കണ്ടു തുടങ്ങിയതിനിടെയാണ് ഇസ്രയേലിന്റെ അടുത്ത നീക്കം. കടുത്ത ഭക്ഷണക്ഷാമം നേരിടുന്ന ഗാസയിൽ ഉടനടി വെടിനിർത്തൽ ആവശ്യപ്പെട്ട് നിരവധി ലോക നേതാക്കൾ രംഗത്ത് വരുന്നതിനിടെയാണ് വീണ്ടും ആക്രമണത്തിന് നെതന്യാഹു ഉത്തരവിടുന്നത്. ഏകദേശം 19 ലക്ഷം മനുഷ്യരാണ് ഇസ്രയേൽ ആക്രമണം മൂലം ആഭ്യന്തര പലായനത്തിന് വിധേയരാകുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. ഇവർക്ക് കഴിക്കാൻ ആവശ്യമായ ഭക്ഷണം ഈജിപ്ത് ഗാസ അതിർത്തിയായ Rafah വഴി എത്തിക്കാൻ ഇസ്രയേൽ അനുവദിച്ചിട്ടില്ല. ഇതിന്റെ ഭാഗമായാണ് സൈപ്രസിൽ നിന്ന് ഭക്ഷണം നിറച്ച കപ്പൽ വെള്ളിയാഴ്ച ഗാസയിലെത്തിയത്. ഫലസ്തീൻ വിമോചനത്തിനായി പ്രവർത്തിക്കുന്ന സായുധ സംഘടനയായ ഹമാസ് മുന്നോട്ട് വെച്ച വെടിനിർത്തൽ കരാറിനെ സംബന്ധിച്ചുള്ള ചർച്ചകൾ ചെയ്യാൻ യുദ്ധ ക്യാബിനറ്റ് യോഗം ചേർന്നപ്പോഴാണ് റഫയിൽ പുതിയ ആക്രമണത്തിന് നെതന്യാഹു അനുമതി നൽകിയത്. റഫയിൽ ഉണ്ടാകുന്ന ഓരോ ആക്രമണങ്ങളും കടുത്ത മാനുഷിക പ്രതിസന്ധിക്കും സാധാരണക്കാരുടെ ജീവഹാനിക്കും കാരണമാകുമെന്ന് അന്താരാഷ്ട്ര സംഘടനകൾ നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ ഇതിനെല്ലാം മറികടന്നാണ് പുതിയ ഇസ്രയേൽ നടപടി. വെടിനിർത്താനുള്ള ഹമാസിന്റെ നിർദ്ദേശങ്ങളെ വിഡ്ഢിത്തമെന്നാണ് നെതന്യാഹു വിശേഷിപ്പിച്ചത്. അതേസമയം കരാർ ചർച്ചകൾക്കായി ഇസ്രയേൽ സംഘം ഖത്തറിലേക്ക് പോകാനും ക്യാബിനറ്റ് യോഗത്തിൽ തീരുമാനമായി. 42 ദിവസം വീതം 3 ഘട്ടങ്ങളായുള്ള വെടിനിർത്തൽ പദ്ധതിയാണ് ഹമാസ് മുന്നോട്ട് വെച്ചത്. ആദ്യഘട്ടത്തിൽ ഗാസ മുനമ്പിന്റെ നടുവിലൂടെ കടന്നു പോകുന്ന സല അൽദീൻ സ്ട്രീറ്റിനപ്പുറത്തേക്ക് സൈന്യത്തെ പിൻവലിക്കാൻ ഹമാസ് ഇസ്രയേലിന് ആവശ്യപ്പെട്ടു. ഗാസൻ സ്വദേശികളെ അവരുടെ സ്വന്തം നാട്ടിലേക്ക് മടങ്ങാൻ ഇത് അനുവദിക്കണമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ആവശ്യം. കൂടാതെ ഇസ്രയേലിൽ മോചിപ്പിക്കുന്ന ഓരോ 50 ഫലസ്തീൻ തടവുകാർക്കും പകരം ബന്ദികളാക്കിയ ഇസ്രയേലി വനിതാ സൈനികരെ മോചിപ്പിക്കും. രണ്ടാം ഘട്ടത്തിൽ സ്ഥിരമായ വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്നും ഹമാസ് നിർദ്ദേശിക്കുന്നു. അങ്ങനെ ഉണ്ടാകുന്ന പക്ഷം ബന്ദികളായ ഇസ്രയേലി സൈനികരെ മോചിപ്പിക്കും. ഏറ്റവും അവസാന ഘട്ടത്തിൽ ഇസ്രയേൽ ഉപരോധം അവസാനിപ്പിക്കാനും പുനർനിർമ്മാണ ശ്രമങ്ങൾ ആരംഭിക്കാനും നിർദ്ദേശിച്ചിരുന്നു. ഒക്ടോബർ 7 മുതൽ ഗാസയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ 31,490 ഫലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. ഒക്ടോബർ 7 മുതൽ ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന ഏകപക്ഷീയമായ ആക്രമണത്തിൽ നാടും വീടും ഉപേക്ഷിച്ചെത്തിയ 15 ലക്ഷത്തോളം പേരാണ് മുനമ്പിന്റെ തെക്കൻ മേഖലയായ റഫയിൽ കഴിയുന്നത്. അതിനിടെ ഗാസ മുനമ്പിൽ വ്യാഴാഴ്ച ഇസ്രയേൽ നടത്തിയ രണ്ട് വ്യത്യസ്ത ആക്രമണങ്ങളിൽ 29 ഫലസ്തീനികൾ കൊല്ലപ്പെട്ടതായി ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. സഹായം കാത്തുനിന്നവർക്ക് നേരെയായിരുന്നു ഇസ്രയേലിന്റെ ക്രൂരത. സെൻട്രൽ ഗാസ മുനമ്പിലെ അൽ നുസേറെ ക്യാമ്പിലെ ഒരു സഹായ വിതരണ കേന്ദ്രത്തിന് നേരെയുണ്ടായ വ്യോമാക്രമണത്തിൽ 8 പേരാണ് കൊല്ലപ്പെട്ടത്. വടക്കൻ ഗാസ റൗണ്ട് അബൌട്ടിൽ 8 ട്രാക്കുകൾക്കായി കാത്തുനിന്ന ജനക്കൂട്ടത്തിന് നേരെ ഇസ്രയേൽ നടത്തിയ വെടിവെപ്പിൽ 21 പേർ കൊല്ലപ്പെടുകയും 150-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. എന്നാൽ സഹായ കേന്ദ്രങ്ങൾ ആക്രമിക്കുകയാണെന്ന റിപ്പോർട്ടുകൾ ഇസ്രയേൽ സൈന്യം നിഷേധിച്ചു. വിശ്വസനീയ കേന്ദ്രങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് മാത്രം റിപ്പോർട്ട് ചെയ്യാൻ മാധ്യമങ്ങളോട് അഭ്യർത്ഥിക്കുന്നതായി IDF പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നു. മുമ്പും മാനുഷിക സഹായം കാത്തുനിന്നവർക്ക് നേരെ ഇസ്രയേൽ ആക്രമണം നടത്തിയിട്ടുണ്ട്. ഫെബ്രുവരി 29-ന് ഗാസ സിറ്റിക്ക് സമീപം സഹായത്തിന് കാത്തുനിന്ന 100-ലധികം ഫലസ്തീനികളെ ഇസ്രയേൽ സൈന്യം വെടിവെച്ചു കൊന്നതായി ഫലസ്തീൻ ആരോഗ്യ അധികൃതർ പറഞ്ഞു. ഗാസയിലെ ദേർ അൽബാലയിൽ വ്യാഴാഴ്ച ഇസ്രയേൽ മിസൈൽ ഒരു വീടിന് മുകളിൽ പതിക്കുകയും 9 പേർ കൊല്ലപ്പെടുകയും ചെയ്തതായി ഫലസ്തീൻ ഡോക്ടർമാർ വ്യക്തമാക്കി. ന്യൂസ് ഡെസ്ക് malayalivartha.